രാജ്യത്തെ ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവൻ ഇനി മുതൽ ലോക്ഭവൻ എന്നറിയപ്പെടും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ ഗോവയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം കേരള രാജ്ഭവനും കേരള ലോക്ഭ ലോക്ഭവനാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറക്കും. ബ്രിട്ടീഷ് കൊളോണിയൽ പൈതൃകത്തിൽ നിന്നുള്ള മോചനമെന്ന നിലയിലാണ് ഈ പേരുമാറ്റം.
രാജാവിന്റെ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ വസതി എന്നർത്ഥം വരുന്ന രാജ്ഭവനിൽ നിന്നും ജനങ്ങളുടെ വസതി എന്നർത്ഥം വരുന്ന ലോക്ഭവനിലേക്കാണ് പേരുമാറ്റം. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ വിജ്ഞാപനം പുറത്തിറക്കും. ഇതോടെ ഗവർണറുടെ ഔദ്യോഗിക വിലാസം ലോക്ഭവൻ കേരള എന്നാകും. കഴിഞ്ഞ വർഷം രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിൽ നടന്ന ഗവർണർമാരുടെ സമ്മേളനത്തിൽ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് രാജ്ഭവനുകളുടെ പേര് ലോക്ഭവൻ എന്നാക്കണമെന്ന് നിർദ്ദേശിച്ചത്. ഈ നിർദ്ദേശം അംഗീകരിച്ച് നവംബർ ഇരുപത്തിയഞ്ചിന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. തുടർന്ന് അസമിലും ബംഗാളിലും രാജ്ഭവനുകളുടെ പേര് ലോക്ഭവൻ എന്നാക്കി മാറ്റിയിരുന്നു. വിവിധ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരുടെ ഔദ്യോഗിക വസതികളുടെ പേര് രാജ്നിവാസ് എന്നതിൽ നിന്നും ലോക് നിവാസ് എന്നാക്കി മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. രാജ്ഭവനുകളെ കൂടുതൽ ജനകീയമാക്കുക, സാധാരണക്കാരുമായി രാജ്ഭവനുകൾക്കുള്ള ഇടപെടൽ വർദ്ധിപ്പിക്കുക എന്നതെല്ലാം പുതിയ തീരുമാനങ്ങൾക്ക് പിന്നിലുണ്ട്. ജനം, തിരുവനന്തപുരം.